ഹലോ, നമസ്കാരം. ഞാൻ Sidharth Menon. അപ്പോൾ നിങ്ങളെല്ലാവർക്കും അറിയാം, ആഹ് ഞാനൊരു പാട്ടുകാരനായിട്ടാണ് ഇൻഡസ്ട്രിയിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സിനിമയിൽ കയറി. സോ സിനിമ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ, ആഹ് ഞാൻ ലാസ്റ്റ് ചെയ്തത് ജാനേമൻ എന്ന പടമായിരുന്നു ചിദംബരത്തിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തത് ആഹ് ഒരു പെരുങ്കളിയാട്ടാണ്, ജയരാജ് സാറിൻ്റെ. ഭയങ്കരമായിട്ട് ആഹ് എന്താ പറയുക, ഒരു നല്ലൊരു ക്യാരക്ടറാണ് അതിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എക്സൈറ്റഡ് ആണ് അതിൻ്റെ റിലീസിന് വേണ്ടി. ഹോപ്പ്ഫുള്ളി അത് പെട്ടെന്ന് തന്നെ റിലീസാവുമെന്ന് വിചാരിക്കുന്നു. ആ, പിന്നെ രണ്ട് തെലുങ്ക് പടം ചെയ്തു. ആ, ഒരെണ്ണം ആമസോൺ പ്രൈമിൽ റിലീസായിട്ടുണ്ട്. അത് നേനു മീക്കു ബാഗ കാവൽസിന വാദിനിയാണ് പടത്തിൻ്റെ പേര്. ആ, പിന്നെ ഒരു സീരീസ് ചെയ്തു, നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട് ആമസോൺ പ്രൈമിന് വേണ്ടി. ആ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു തെലുങ്ക് പടം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ എക്സൈറ്റഡ് ആണ്. പിന്നെ ഷോസും നടക്കുന്നു സൈമിൾട്ടേനിയസ്ലി. എൻ്റെ ക്രിക്കറ്റും നടക്കുന്നുണ്ട്. സി സി എല്ലൊക്കെ ഞങ്ങൾ വീണ്ടും കളിക്കാൻ പോവാണെന്നൊക്കെ കേ- കേൾക്കുന്നുണ്ട്. സോ വെരി എക്സൈറ്റഡ്, നന്നായിട്ടെല്ലാം പോകുന്നു. Just enjoying my life, doing the things which I love to do. That's all. Thank you.
Future projects വേറെ ഫ്യൂച്ചർ പ്രൊജക്ട്സ് എന്തെങ്കിലും?
ആ ഫ്യൂച്ചർ, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ചും കൂടി എൻ്റെ ഒറിജിനൽ പാട്ടുകൾ റിലീസ് ചെയ്യണം എന്നൊരു മൈൻഡ് സെറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഒരു സെവൻ എയ്റ്റ് സോങ്സ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്ത് പുറത്തിറക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആ, നല്ല പാട്ടുകളാണ്. Hope it turns out well.